പറ്റുമെങ്കിൽ, ഉപ്പാക്ക് ജോലി ചെയ്ത് എന്റെ കുടുംബം പോറ്റാൻ പറ്റുമെങ്കിൽ എനിക്കെന്തുകൊണ്ട് സമ്പാദിച്ചുകൂടാ?
ആ
ഇനി വീട്ടിലിരുന്ന് നടക്കില്ല.
ആ ആ ആ ആ മാഷാ അല്ലാ.
നല്ലത് വേണമെന്ന് പറഞ്ഞല്ലോ, നല്ല എക്സസൈസ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തവണ ചെയ്ത എക്സസൈസ് അല്ല പിന്നെ ചെയ്യാം.
ആ
ഞാൻ നേരത്തെ പറഞ്ഞു നരമ്പ് ദ്രവിക്കുകയാണ്. അപ്പോൾ ഈ മെഡിസിൻ എല്ലായിടത്തും കിട്ടില്ല.
ആ ആ ആ ആ
ഭയങ്കര ഇരുപത്തെട്ട് മുപ്പത് രൂപ ഓരോ മെഡിസിനും അല്ല, പത്തിരുപത് ഗുളിക കഴിക്കുന്നുണ്ട് പറഞ്ഞല്ലോ.
ആ ആ ആ ആ
അപ്പോൾ ഈ മെഡിസിന് ഇത് കണ്ടു കഴിഞ്ഞാൽ പലരും കള്ളുകുടിയൻ, കഞ്ചാവ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ എൻ്റെ നാട്ടിലാണ് കേട്ടോ. ഇപ്പോൾ സമയം രാത്രി പന്ത്രണ്ട് മണിയാണ്. ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ മോളുടെ കല്യാണത്തിൽ, അതിൻ്റെ കല്യാണ തലേ ദിവസം അവരെ വീട്ടിൽ പോയി പങ്കെടുത്ത് ഒരു ചായ കുടിക്കാൻ വേണ്ടി അമ്പത്തഞ്ചിലേക്ക് പോയി തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ കണ്ടൊരു കാഴ്ച അത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് നിങ്ങൾ വീഡിയോ ചെയ്യുന്നത്. നടക്കാനൊക്കെ വളരെ പ്രയാസപ്പെടുന്നൊരു സഹോദരനെ ഞാൻ കണ്ടു. ഞാൻ കണ്ടപ്പോൾ ഞാൻ എൻ്റെ കൂടെ കുട്ടിയും ഉണ്ടായതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോയി കുട്ടിയെ വീട്ടിൽ കൊണ്ടുപോയാക്കി. ഇദ്ദേഹം ആരാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, അദ്ദേഹം ഇനി വല്ല വഴിതെറ്റി വന്നതാണോ അതും എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വേണ്ടി വീണ്ടും വീട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോൾ ഈ എല്ലാവരും ഈ തണുത്ത് വിറച്ച് എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് അദ്ദേഹം പാതിരാത്രിയിൽ ഇവിടെ കമ്മുസൂഫിൻ്റെ ഉറൂസുമായി ബന്ധപ്പെട്ട് അത്തർ കച്ചവടം ചെയ്യാൻ വേണ്ടി വന്നതാണ്. അദ്ദേഹത്തിന് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ശാരീരിക അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വലിയ സങ്കടം തോന്നിപ്പോകും. അങ്ങനെ ഇതാണ് ആ സഹോദരന്. പിന്നെ അവരെക്കുറിച്ച് അദ്ദേഹം എവിടെയാണ്, എന്താണ് അദ്ദേഹത്തിൻ്റെ ഈ ശാരീരികമായ പ്രയാസങ്ങൾ, ശാരീരികമായ പ്രയാസം അതൊക്കെ എന്താണെന്നുള്ളത് അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ചു നോക്കാം.
എന്നപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ പോണത് ഒരു ഇതാണ്. എന്താണ്
നിങ്ങളെ വീട് എവിടെയാണ്?
എൻ്റെ വീട് ആറങ്ങോട്ടുകര, ഷൊർണൂർ ഷൊർണൂരിൽ നിന്ന് ഒരു പതിമൂന്ന് കിലോമീറ്റർ പോകണം.
ആറങ്ങോട്ടുകാരെന്ന് പറഞ്ഞാൽ പതിമൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അല്ലേ? നിങ്ങൾക്ക് എന്താ സംഭവിച്ചത്? എന്താണ്?
ഒരു എന്താ പറയുക, പന്ത്രണ്ട് കൊല്ലം മുൻപ് ഒരു ബൈക്ക് ആക്സിഡൻറ്റ് പറ്റി, തലടിച്ചു വീണു.
ആ ആ ആ ആ
രണ്ട് വർഷം കഴിഞ്ഞാൽ കോമയിലെത്തുമെന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ സയൻസ് ഒക്കെ എന്നെ എഴുതി തള്ളിയതാ.
ആ
പക്ഷെ എൻ്റെ റബ്ബ് മാത്രം എഴുതി തള്ളിയില്ല.
ആ ആ ആ ആ ആ റബ്ബിൻ്റെ കാവലുകൊണ്ട് അൽഹംദുലില്ലാഹ് രക്ഷപ്പെട്ടു.
അങ്ങനെ അതന്നെ ജീവിക്കണം എന്നുള്ള കാരണം ഞാൻ വായിച്ചു നോക്കും. കഴിഞ്ഞ മാസം ഒന്നാം തീയതി ആയിരുന്നു എൻ്റെ ഇത് എന്താ പറയുക, എൻ്റെ അസുഖത്തിൻ്റെ പാർക്കിൻസൺസ് ആയി തീർന്നാണ് പന്ത്രണ്ട് കൊല്ലം കൊണ്ട്.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ പാർക്കിൻസൺസ് പറഞ്ഞ അസുഖത്തിൻ്റെ ദിവസം കഴിഞ്ഞ മാസം ഒന്നാം തീയതി ആയിരുന്നു. അപ്പോൾ അന്നൊരു ലേഖനം വന്നിരുന്നു എൻ്റെ ഇതിലേക്ക്.
ആ ആ ആ ആ
അങ്ങനെ പൊതുവെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ലേഖനം വന്നപ്പോൾ അതിന് ഞാൻ വായിച്ചു, ഏഴ് കൊല്ലം പരമാവധി അതിനുള്ളിൽ ആള് മരിച്ചിരിക്കുന്നു കണ്ടു, ആ രോഗമുള്ള ആളുകൾ.
ആ ആ രോ ആ രോഗമുള്ള ആളുകൾ അല്ലേ? ആ ആ
അപ്പോൾ ഞാൻ ചിന്തിച്ചു, അങ്ങനെ ഞാൻ ഏഴ് കൊല്ലം കഴിഞ്ഞല്ലോ.
ആ
അപ്പോൾ കുറേ കുറച്ച് കഴിഞ്ഞ് അപ്പോൾ Muhammad Ali, famous boxer Muhammad Ali മുപ്പത് കൊല്ലം ജീവിച്ചിട്ടുണ്ട്.
ആ ഉം ഉം ഉം
അങ്ങനെ ഒന്നോ രണ്ടാൾക്കാർ ജീവിച്ചതിൻ്റെ ബേസിൽ മാക്സിമം മുപ്പത് വർഷം എന്ന് അതിൽ എഴുതിയിട്ടുണ്ട്.
ആ
അതിന് നല്ല മനക്കെട്ടി വേണം, നല്ല എക്സസൈസ്.
ആ ആ ആ ആ ആ ആ
ഇതൊരു എക്സസൈസാണ് സത്യം പറഞ്ഞത്. കാരണം എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ശ്വാസം വലിക്കാൻ പറ്റില്ല.
ആ ആ ആ
അപ്പോൾ ഇവിടെ തലച്ചോറിനുണ്ട്, ഒരു ബോൾ വരുമ്പോൾ പിടിക്കുക എന്നുള്ള പരിപാടി.
ആ
ഒരിക്കൽ പിടിച്ച് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ബോള് വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് കൈ പൊന്തി പിടിക്കും.
ആ ആ ആ
തല കല്ല് വന്നാൽ ഒരിക്കൽ മാറ്റിയാൽ തല മാറ്റി പറഞ്ഞ മാതിരി. അങ്ങനെ എക്സസൈസ്. പക്ഷെ ഇതിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് എക്സസൈസ് കണ്ടു കഴിഞ്ഞാൽ ഈ മറ്റേ ഇത് ഞരമ്പിന് ഞരമ്പ് ഇതാണ് ദ്രവിച്ചു പോവുകയാണ്.
ആ ആ ആ
തലടിച്ചു ബൈക്കിന് പന്ത്രണ്ട് വർഷം മുമ്പ് ബൈക്ക് ആക്സിഡന്റ് പറ്റി.
ആ ബൈക്ക് ആക്സിഡന്റ് പറ്റിയാണ് അല്ലേ?
അപ്പോൾ ആ എന്നിട്ട് അപ്പോൾ രണ്ടു കൊല്ലം കഴിഞ്ഞാൽ കോമ ഇതോട് മെഡിക്കൽ സയൻസ് എഴുതല്ലേ ഏതാ.
ആ ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ തലയിൽ ഞരമ്പുകൾ ദ്രവിക്കുകയാണ്.
ആ ആ ആ ആ ഉം ഉം
ദ്രവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഗുളിക ഉത്തേജിപ്പിക്കാൻ വേണ്ടി തരുന്നതാണ്. അതിന് രണ്ട് ഗുളികയുണ്ട്, രണ്ട് തരം.
ആ ആ
ഒന്ന് ഉത്തേജനത്തിന് പുറമെ വിശപ്പും തരും.
ആ
ആ വിശപ്പ് കൂടുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ ശരീരത്തിന് ഇത് പട്ടിണി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്നിട്ട് ഓടുക അല്ലെങ്കിൽ കല്ലെടുത്ത് എറിയാന്നൊക്കെ പറയുമല്ലോ.
ആ ആ ആ ആ
അതൊരു ആവേശത്തിന് ചെയ്യും. അത് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ തളർന്നു പോകും.
ആ ആ ആ
അതുപോലെ ഒരു ആവേശത്തിന് ആ നേരം ഗുളിക കഴിച്ച് പത്തിരുപത് ഗുളിക കഴിക്കുന്നുണ്ട്, എട്ട് പത്ത് രൂപ മാസമാവും.
ആ ആ ആ ആ
അപ്പോൾ അതിനുള്ള ഒരു ഇതിലാണ്. എൻ്റെ ഉപ്പാക്ക് എഴുപത്തഞ്ച് വയസ്സായി.
ആ
ഞാൻ എൻ്റെ ഉപ്പ പാവം മല്ലിപ്പൊടി മുളകും പൊടിയൊക്കെ ഓരോ ചാക്ക് ഓരോ ദിവസം പൊടിപ്പിച്ചിട്ടാണ് കുടുംബം പോറ്റുന്നത്.
ആ
ഉമ്മ എൻ്റെ ചന്തിടം കഴിക്കുന്നത് ഇതാക്കിയിട്ടാണ് ഇതാക്കി ഉമ്മ വിടുന്നത്.
ആരൊക്കെ വീട്ടിലാരൊക്കെ ഉണ്ട്?
ഞാൻ ഉമ്മ ഇപ്പം മൂന്ന് പെങ്ങന്മാരുണ്ടായിരുന്നു, അവർ കെട്ടിച്ചു വിട്ടു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് എനിക്ക് ഇങ്ങനെ സംഭവിച്ചത്.
അൽഹംദുലില്ലാ.
എനിക്കതിൽ ഇതൊന്നും ഇല്ല കേട്ടോ, കുഴപ്പമില്ല, ബാലൻസിൻ്റെതാണ്.
ആ ആ ആ ആ അല്ലാ. ആ ആ ആ നിങ്ങളിവിടെ പിന്നെ ഇവിടെ നാട്ടിലായിരുന്നു, എന്ത് ജോലി എന്ത് ചെയ്തു നിങ്ങൾക്ക്?
ഞാൻ ഗൾഫിലായിരുന്നു.
ഗൾഫിലായിരുന്നു.
ആ ബേക്കറിയിൽ കുബൂസ് ഉണ്ടാക്കുക, അതൊരു മസ്കറ്റിൽ.
ആ എവിടെ? ആ എവിടെയായിരുന്നു? മസ്കറ്റിലായിരുന്നു. ആ ശരി.
അങ്ങനെ അവിടെ ആറേഴ് കൊല്ലം തുടർച്ചയായി ഉണ്ടായി.
അവിടെ എത്ര കാലം? കുറെ കാലം ഉണ്ടായിരുന്നോ? ആ അതിന് ശേഷമാണ് നാട്ടിൽ വന്നപ്പോൾ സംഭവിച്ചത്.
വന്നിട്ട് ഗൾഫിലുണ്ട്.
ഓ ഓ ഓ ഓ
അത് തുടർച്ചയായി ചൂടില ചൂടത്തൊക്കെ ഇതിന്റെ ഇതായിരിക്കും, അതൊന്നും പറയാൻ പറ്റില്ല.
ആ ആ
രണ്ടും കൂടി ഏറും മോന്തി ഒത്തു എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി ഒരുമിച്ച് വന്നു.
ആ ആ ആ ആ
അങ്ങനെ ഇത് വന്നപ്പോ ശരിയായിക്കട്ടെ.
അൽഹംദുലില്ലാ, അള്ളാഹ് ഒക്കെ ശിഫിയാക്കി തരട്ടെ. നിങ്ങളെ കയ്യിൽ എന്തൊക്കെ എന്തൊക്കെയാണ് നിങ്ങളെ കയ്യിലുള്ളത്? അത്രക്ക് എന്തൊക്കെ ഉള്ളത് എന്ന് പറഞ്ഞാണ്.
ഇത് കണ്ടു കഴിഞ്ഞാൽ പലരും കള്ളുകുടിയൻ, കഞ്ചാവ്, ഇപ്പത്തെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരൂർക്ക് ഷൊർണൂരിൽ കയറുമ്പോ തന്നെ ആളുകൾ ഇത് വിടും, മെസ്സേജ് ഇടും, കഞ്ചാവ് വന്ന് ചോദിച്ചു.
ആ സത്യം പറഞ്ഞാലേ ഞാൻ ഫസ്റ്റ് നിങ്ങളെ കണ്ടപ്പോ എന്നെ മനസ്സിൽ വന്നത് അങ്ങനെയായിരുന്നു.
അങ്ങനെ അങ്ങനെ തന്നെ അങ്ങനെ വിളിക്കും.
പക്ഷെ അള്ളാഹ് പുറത്തു തരട്ടെ, നമുക്കറിയില്ലല്ലോ.
ആ കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ പോലീസുകാരടക്കം വിളിച്ചു തുടങ്ങി.
ഉം ഉം
അപ്പൊ കുറേയൊക്കെ കേട്ട് സഹിക്കാൻ പറ്റും, കുറെ കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അത് അതാണ് ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം. എല്ലാവരും കാണുന്നവർക്ക് ഇത് തോന്നുകയാണ്, ഒന്നും ചെയ്തിട്ട് കാര്യമില്ല.
ഉം
കാരണം ഒരിക്കൽ ചെയ്ത എക്സസൈസ് അല്ല.
ഉം
കാരണം ഈ രക്തോട്ടം കുറവുള്ള കാരണം എവിടെ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല ശരീരത്തിന്.
ഉം ഉം ഉം
ഒരു പെട്ടെന്ന് ഒരു ഞരമ്പ് പൊട്ടുന്ന നമ്മൾ വിരൽ പൊട്ടിക്കൂലേ, വിരൽ പൊട്ടിച്ച ഒരു ആശ്വാസം അല്ലെങ്കിൽ ചോണനോ ഒരു പോകുമ്പോൾ അത് തടവി ഒരു ആശ്വാസം എന്ന് പറയില്ലേ, അവിടെ രക്തോട്ടം കുറയാണ്, അവിടെ തടവി.
ആ ആ ഉം ഉം ഉം
അപ്പൊ ചിലപ്പോൾ ഇവിടെ ആയിരിക്കും, ചിലപ്പോൾ ഇവിടെ ആയിരിക്കും, കഴുത്തിലായിരിക്കും, ഇവിടെ ആയിരിക്കും. ഒരിക്കലും ഒരു ഇത് വരാൻ പറ്റില്ല. എന്ത് കാരണം ഇതിന്റെ വകഭേദം രണ്ടു വർഷം നടന്നിട്ട് ആരും കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഉം ഉം
അങ്ങനെ ബാംഗ്ലൂർ പോയിട്ടാണ് കണ്ടുപിടിച്ചത്.
ഉം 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 ഉം.
മാസത്തിൽ മൂന്ന് പ്രാവശ്യം ഉണ്ട് അവിടെ ബാംഗ്ലൂര്. ഇതിന് വകഭേദം നൂറ്റി പത്തെണ്ണം ഉണ്ട് കണ്ടക്ടർമാർ.
എന്തായാലും ഞാനേ ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് വന്നപ്പോൾ അദ്ദേഹം ദാ ഈ ടെന്റ് ഇങ്ങനെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഞാന്
നാളെ കമ്മുസൂഫിന്റെ ഉറൂസ് ഇവിടെ ആരംഭിക്കാൻ കേട്ടോ.
എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുതരാം അവര്.
അപ്പോൾ ആ ഉറൂസിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രൊഡക്റ്റുകൾ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഈ രാത്രി ഇവിടെ ആരുമില്ല, ഇവിടെ വിജനമായ സ്ഥലമാണ്, കുരാക്കൂരിട്ടാണ്. ഈ സമയത്ത് ഇദ്ദേഹം ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇദ്ദേഹം അദ്ദേഹത്തിന് നാളെ കച്ചവടം ചെയ്യാനുള്ള ടെന്റ് അടിക്കുകയാണ്. ഏതായാലും ഇൻഷാ അല്ലാഹ് നാളെ ഇദ്ദേഹത്തെ നിങ്ങൾ കാണുകയാണ്. അല്ലെങ്കിൽ ഉറൂസ് കഴിയുന്നവരെ, നിങ്ങൾ ഉറൂസ് കഴിയുന്നവരെ ഉണ്ടാവില്ല ഇവിടെ.
എന്ത് സാധനം ഉണ്ടെന്ന് പറഞ്ഞുതരാം. ആ ഉണ്ടാവും. എന്തൊക്കെ സാധനങ്ങളുണ്ട് പറഞ്ഞുതരാം.
അല്ലേ? ആ ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ കാണുകയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഇരുപത് രൂപ മുതൽ അത്തർ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെന്നാണ് പറഞ്ഞത്.
ഇരുപത് രൂപ അത്തറുണ്ട്.
അപ്പോൾ എന്തൊക്കെ പ്രൊഡക്റ്റുകളോ പറഞ്ഞാണ്, എന്തൊക്കെ പ്രൊഡക്റ്റുകൾ കയ്യിലുണ്ട്?
ബോഡി ലോഷൻ, ഏഹ് ബോഡി ലോഷൻ ഉണ്ട്, ഫേസ് ക്രീം ഉണ്ട്, അതുപോലെ തന്നെ ഫേസ് ലോഷൻ ഉണ്ട്, ഷവർ ജെല്ലുണ്ട്,
ആ ആ ആ ആ ആ ആ
അതുപോലെ തന്നെ ഹാൻഡ് വാഷ് ഉണ്ട്, ഫേസ് വാഷ് ഉണ്ട്.
ആ ആ ആ ആ ആ
അതെല്ലാ തരം ഏത് മണം വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവറിൽ.
ആ ആ പെർഫ്യൂം ഇഷ്ടമല്ലേ ഇഷ്ടമല്ലേ ഉണ്ടാക്കി തരും അല്ലേ?
പിന്നെ പെർഫ്യൂമുകൾ ഇതാ, ഫോർ എക്സാമ്പിൾ ഇഷ്ടമുള്ളതാ. ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടിതാ, എന്തായാലും ഇത് എടുത്തല്ലേ, ഒരു പെർഫ്യൂം സ്പോട്ടിൽ ഉണ്ടാക്കുകയാണ്.
ആ ആ
കൈ കൊടുക്കണേ C R seven.
C R seven ഉണ്ടാക്കണേ.
അഭിപ്രായം പറയണം.
മാഷല്ലാ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഒരു പെർഫ്യൂം ഉണ്ടാക്കി തരാം കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഈ പരി
ഇത് കാണില്ല,
പ്രത്യേക
ഇത് കിട്ടില്ല, ലൈഫ് കിട്ടില്ല.
ആ ആ ആ
മിക്സിംഗ് ആണ് ഇതിന്റെ പ്രത്യേകത.
ആ
സ്പീഡ് കൂട്ടി അടിക്കാനും പാടില്ല, സ്പീഡ് കൂട്ടി എത്തു ഒഴിക്കാനാണ്.
ആ ആ
ഫണലും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ
ആ ഒഴിക്കണോ?
ഞാൻ അതിലിട്ടു അങ്ങനെ പോകുന്നുണ്ട്. എൻ്റെ ഏറ്റവും വലിയ നഷ്ടമാണിത്. കുപ്പി നിറഞ്ഞില്ല, കണ്ടോ, കുപ്പി നിറഞ്ഞില്ല, ഇതാവും ചെയ്തു.
ആ
അതാണ്. ഒന്ന് കൂടെ ഫസ്റ്റ് സ്പീച്ചിന് വേണം അതിന്.
ആ ആ ആ ആ ഇത് ഇതിൻ്റെ പേരെന്താണ്?
C R seven
lasting ഉണ്ടാവുമല്ലോ അല്ലേ?
നല്ല രണ്ട് ദിവസമെങ്കിലും കിട്ടും.
ഈ സാധനമൊക്കെ എന്താ? സുഹൃത്തുക്കളെ, കണ്ടു നിൽക്കാൻ കഴിയാത്ത കാഴ്ചയാണ് കേട്ടോ. രാത്രി പന്ത്രണ്ട് മണി സമയത്താണ് ഇദ്ദേഹത്തെ ഞാൻ കാണുന്നത്. ആ സമയത്ത് കോരിച്ചൊരിയുന്ന മഴയത്ത് മഴ കൊണ്ട് അദ്ദേഹം ടെന്റിന്റെ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഈ പ്രയാസങ്ങൾക്കിടയിലും ഇങ്ങനെ കഷ്ടപ്പെടുന്നത് പ്രായമായ ഉപ്പയെയും ഉമ്മയെയും സംരക്ഷിക്കാനാണ് എന്നുള്ളത് നാം ആരും മറന്നു പോകരുത്. മൂന്ന് സഹോദരിമാരാണ് ഉള്ളത്. അവരൊക്കെ കല്യാണം കഴിച്ച് പറഞ്ഞയച്ച് ഇപ്പോൾ ഉമ്മയെയും ഉപ്പയെയും സംരക്ഷിക്കാൻ ഇദ്ദേഹമാണുള്ളത്. അതുകൊണ്ട് ഈ പാവപ്പെട്ട മനുഷ്യനെ നമ്മൾ ഓരോരുത്തരും ചേർത്ത് പിടിക്കണം, ഇദ്ദേഹത്തെ സഹായിക്കണം. പറ്റുന്ന ആളുകൾ അദ്ദേഹത്തിൻ്റെ ഗൂഗിൾ പേ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് എന്തെങ്കിലും അയച്ചു കൊടുക്കുക. കമ്മു സൂഫി നവറല്ലാഹു മർക്കദ മഹാനുഭാവന്റെ ആണ്ട് നേർച്ചയ്ക്ക് വരുന്ന ആളുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അത്തറുകളോ പെർഫ്യൂമോ അല്ലെങ്കിൽ ബോഡി ലോഷൻ, ഒരുപാട് വസ്തുക്കൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, വാങ്ങി സഹകരിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടെ ആവശ്യപ്പെടുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.